ദുബായിൽ എവിടെയും കിട്ടാത്ത വിലക്ക് സിക്സ്റ്റീൻ പ്രോ മൂവായിരത്തി മുന്നൂറ്റി അമ്പത് dirhams T D R hundred battery. വിറ്റഴിക്കൽ കാലിയാക്കൽ iPhone thirty pro one T B, അതും ജസ്റ്റ് ആക്റ്റീവ് രണ്ടായിരത്തി അമ്പത് ദിർഹംസ് മാത്രം. Max five twelve G B വെറും ആയിരത്തി എണ്ണൂറ് ദിർഹംസ്. Welcome back ചെയ്യുന്ന RQ TALKS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി നമ്മളെല്ലാവരും കണ്ടിട്ട്. പക്ഷേ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യലുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ബിസി ആയിപ്പോയി, കാരണം ഒരുപാട് കൊറിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. ഇവിടെ ആ, ആളും ഷോർട്ടാണ്. പിന്നെ സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നല്ല അപ്ഡേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ വന്നപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് കാത്തിരുന്ന മുത്തുമണികൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക ഞങ്ങളെ വീഡിയോക്ക് താഴെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ ഇതാ ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റോക്കുകളാണ് നമ്മളിപ്പം സ്റ്റോക്ക് നിലവിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ചെയ്യാൻ നല്ല പൂതി, പെട്ടെന്നാണ് വീഡിയോ ചെയ്താൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല സാധനങ്ങൾ വരുമ്പോൾ നിങ്ങൾ വേഗം അറിയിക്കണം എന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി നോക്കി കഴിഞ്ഞാൽ നമ്പർ കിട്ടും. ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, നിങ്ങൾ എൻക്വയറി ചെയ്യുക. കാരണം പെട്ടെന്ന് വിളിക്കണം, വീഡിയോയിൽ സ്പെഷ്യൽ പ്രൈസുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, അത് സ്വന്തമാക്കണമെങ്കിൽ പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തേർട്ടി പ്രോ വൺ ടി ബിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തേർട്ടി പ്രോ വൺ ടി ബിയിൽ തേർട്ടി പ്രോ വൺ ടി ബി ഇത് ജസ്റ്റ് ആക്റ്റീവ് ഹൺഡ്രഡ് ബാറ്ററി ഹെൽത്തുള്ള സാധനമാണ്. ഇത് കൊടുക്കുന്ന പ്രൈസ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അമ്പത് ദിറംസ് മാത്രം. നൂറ് ശതമാനം ബാറ്ററി ഹെൽത്ത് ഉണ്ട്. ഇത് ഹൺഡ്രഡ് ആണ് ബാറ്ററി ഹെൽത്ത്. അപ്പോൾ എന്താണ് ഇത്ര പ്രൈസ് കുറവിൽ കൊ- കൊടുക്കാൻ കാരണം? എന്തെങ്കിലും മൈനസ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി അമ്പത് ദിറംസിന് ഇതാ ഈ thirty pro one T B നമ്മൾ കൊടുക്കുകയാണ്. ഇത് ജസ്റ്റ് ആക്റ്റീവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, സ്ക്രാച്ചോ കാര്യങ്ങളോ ഓപ്പൺ ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. ഓപ്പൺ ചെയ്യാത്ത പീസാണ് ജസ്റ്റ് ആക്റ്റീവ്. അതുപോലെ തന്നെ ഇതിൽ വേറെ സംഭവം, ബാറ്ററി ഹെൽത്തോടെ ബാറ്ററി ഹെൽത്ത് നോക്കിക്കോളി, നൂറ് ശതമാനം ജെന്യൂൻ ബാറ്ററി ഉണ്ടാവും, നൂറ് ശതമാനം ജെന്യൂൻ ബാറ്ററി. പിന്നെ ഇതിൽ ഇത്ര പ്രൈസ് കുറവിൽ ഡ്രോപ്പിൽ കൊടുക്കാനുള്ളൊരു റീസൺ ഉണ്ട്, അതും ഞാൻ കൂടി കാണിച്ചു തരാം. Rear system part parts and service history എന്നുള്ളതുണ്ട്. ഇത് എന്തെങ്കിലും മാറ്റി കഴിഞ്ഞാൽ ജെന്യൂൻ ആപ്പിൾ പാർട്ട് ഇതാ ഇത് കാണിച്ചു നോക്ക്. iPhone rear system is genuine Apple part, genuine Apple പാർട്ടാണ്. ഇതിലിപ്പം നമ്മൾ പുറത്തുനിന്ന്, അതായത് പുറത്തുള്ള ഷോപ്പുകാരൊക്കെ മാറ്റുകയാണെങ്കിൽ അൺനോൺ പാർട്ട് എന്നുള്ള മെസ്സേജ് കാണിക്കും. ഇത് ആപ്പിളിൽ നിന്ന് ഒറിജിനൽ മാറ്റിയ സാധനം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു രണ്ടായിരത്തി അമ്പത് ദിർഹംസിന് വൺ ടി ബി സാധനം വർത്താണ്. ഇത് ഇപ്പം നിങ്ങൾക്കറിയാലോ, ഓ, ഒരു സംഭവം ആപ്പിൾ തന്നെയാണ് എല്ലാ പ്രൊഡക്റ്റും ഉണ്ടാക്കണൊക്കെ ആപ്പിൾ തന്നെ. അപ്പോൾ അവരെ നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒരു മാറ്റി തരുന്ന സാധനം തന്നെയാണ്. അപ്പോൾ ക്യാമറൻ്റെ ക്വാളിറ്റി ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ക്യാമറ ക്വാളിറ്റി ഒക്കെ നോക്കിക്കോളി. ഇതാ ഒരു പോർട്രേറ്റൊക്കെ വർക്കിംഗ് അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്ത് നോക്കിയാൽ എല്ലാ കാര്യങ്ങളും പോർട്രേറ്റും കാര്യങ്ങളും സിനിമാറ്റിക് എല്ലാം വർക്കിംഗ് കണ്ടീഷൻ ഓക്കെയാണ്. അപ്പോൾ ഇത് കുറച്ച് പീസുള്ളൂ, പെട്ടെന്ന് വിളിച്ചോളി. രണ്ടായിരത്തി അമ്പത് ദിർഹംസ് മാത്രം തേർട്ടി പ്രോ വൺ ടി ബിക്ക്. മാക്സ് ഫൈവ് ട്വൽവ് ജി ബി വെറും ആയിരത്തെണ്ണൂറ് ദിർഹംസ് മാത്രം. അപ്പോൾ എന്താണ് ഇത്ര പ്രൈസ് കുറവില്ല? നമ്മൾ ആർ ക്യൂവിൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫോണിൻ്റെ ഏത് സാധനത്തെ നമ്മൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഇങ്ങോട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇത് തേർട്ടി പ്രോ മാക്സ് ആണ്. ഇതിൽ എബൌട്ടിൽ പോയി കഴിഞ്ഞാൽ പാർട്സ് ആൻഡ് സർവീസ് ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിൽ സർവീസ് ഹിസ്റ്ററിയിൽ ഡിസ്പ്ലേ അൺനോൺ പാർട്ട്, ഇത് ഡിസ്പ്ലേ നമ്മൾ മാറ്റിയതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് ഡിസ്പ്ലേ ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത്. ഡിസ്പ്ലേൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് ചെക്ക് ചെയ്ത് വന്നിട്ട് എടുക്കാം. ഇതുകൊണ്ട് ആയിരത്തി എണ്ണൂറ് ദിർഹംസിന് ഫൈവ് ട്വൽവ് ജി ബി നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ നേരത്തെ ജെന്യൂൻ പാർട്ട് കാണിച്ച പോലെ തന്നെ ഇത് അൺനോൺ പാർട്ട്. ഇതാണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ്. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ മെസ്സേജ് ആയിട്ട് കാണിക്കും. അപ്പോൾ ആയിരത്തി എണ്ണൂറ് ദിർഹംസിന് നിങ്ങൾക്ക് തേർട്ടി പ്രോ മാക്സും സ്വന്തമാക്കാൻ പറ്റും. പിന്നെ നമുക്കൊരു സ്പെഷ്യൽ ഡീൽ വന്നിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പതിനാറ് pro sixteen pro one twenty eight മൂവായിരത്തി മുന്നൂറ്റി അമ്പത് ദിർഹംസ്. ഇതിൻ്റെ ബാറ്ററി ഹെൽത്ത് നോക്കിക്കോ. ബാറ്ററി ഹെൽത്ത് ഇതാ എഴുപത്തിമൂന്ന് സൈക്കിൾ കൊണ്ട് നൂറ് ശതമാനം ബാറ്ററി. നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വാറണ്ടി ഉണ്ട്. ഫസ്റ്റ് യൂസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആപ്പിൾ വാറണ്ടി ഉള്ള പ്രോഡക്റ്റാണ് ഈ ഇത്. ടി ഡി ആർ സ്പെക്കാണ്. ഇതൊരൊറ്റ പീസുള്ളൂ, സിംഗിൾ പീസുള്ളൂ. മൂവായിരത്തി മുന്നൂറ്റി അമ്പത് ദിർഹംസിന് നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. അതും സീറോ സ്ക്രാച്ചിൽ T D R one twenty eight G B. Sixteen പ്രോൻ്റെ പ്രൈസൊക്കെ പേരും ഡ്രോപ്പിൽ. അപ്പോൾ നല്ല സാധനങ്ങൾക്ക് നിങ്ങൾക്ക് ഡിമാൻഡ് എന്തായാലും തീർച്ചയായിട്ടും മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ട്. പിന്നെ നമുക്ക് കുറഞ്ഞൊരു വേരിയൻറ്റിൽ ഫൈവ് ജി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേരിയൻ്റാണ് ട്വൽവ് ട്വൽവ്. അതിൽ തന്നെ ട്വൽവ് പ്രോ മൂന്ന് ക്യാമറയിൽ ഓ two five six G B eighty five eighty four eighty six ആ ഒരു ബാറ്ററി ഹെൽത്ത് ഉണ്ടാവുള്ളൂ. കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി നാനൂറ് ദിർഹംസ്. ക്ലീൻ നീറ്റ് പീസാണ്. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സീറോ സ്ക്രാച്ചിൽ നിങ്ങൾക്ക് സാധനം സ്വന്തമാക്കാൻ പറ്റും. പിന്നെ thirteen pro thirteen pro two five six G B നല്ല ക്ലീൻ നീറ്റ് പീസ്. നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റൻപത് dirhams two five six G B. നല്ല clean neat piece eighty five above percentage battery ഹെൽത്തുള്ള zero സ്ക്രാച്ചിലുള്ള സാധനം വൺ സെവൻ ഫൈവ് സീറോ. ഇത് ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല. ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പ്രത്യേകം എടുത്ത് പറയട്ടോ, ഒരു ചേഞ്ചസും ഇല്ല. നമ്മൾ ഇതിനെല്ലാത്തിനും മൂന്ന് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഈ വാറണ്ടി നിങ്ങൾക്ക് നാട്ടിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ തന്നെ ഫൈവ് ട്വൽവ് ജി ബി ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന പ്രൈസ് രണ്ടായിരം ദിർഹംസിനാണ് ഫൈവ് ട്വൽവ് ജി ബി നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ തന്നെ വൺ ടി ബി ഉണ്ട്. വൺ ടി ബി നമ്മൾ തേർട്ടി പ്രോയിൽ കൊടുക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് ദിർഹംസിന് വൺ ടി ബി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ battery health eighty five eighty six ആ ഒരു ബാറ്ററി ഹെൽത്തുള്ള സാധനങ്ങളാണ്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഫോർട്ടീൻ പ്രോ സീരീസ് ആണ്. Fourteen pro two five six G B സാധനം നോക്കിക്കോളി. നല്ല ക്ലീന് സീറോ സ്ക്രാച്ചുള്ള സാധനം. ഞാനിതിങ്ങനെ എടുത്ത് പറയാൻ കാരണം എന്താ പറയുക, നിങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് ഒരു കസ്റ്റമർ ഇതേപോലെ ഒരു മെസ്സേജ് അയച്ചാണ്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഒന്ന് കേൾപ്പിച്ചു തരാം, നിങ്ങളതൊന്ന് കേട്ടോക്കി.
ഹലോ, അസ്സലാമു അലൈക്കും. മാണിക്കല്ലേ, സംഭവം അടിപൊളിയൊക്കെ ഉണ്ടോ? ഞാൻ മനസ്സിൽ വിചാരിച്ച സംഭവം ഉണ്ടല്ലോ. നമുക്ക് ഒരിക്കലും മനസ്സിൽ ആ എന്ന സംഭവം നമ്മൾ പറഞ്ഞു എന്തായാലും നമ്മൾ കണ്ടില്ല കാണാണ്ട് നമ്മളൊരു ഇതിന്റെ പേരിൽ, അതായത് ഒരു ട്രസ്റ്റിന്റെ പേരിൽ എടുക്കലല്ലേ. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ച സംഭവം ഉണ്ട്, എനിക്ക് എങ്ങനെ വേണമെന്ന്. അതേപോലെ തന്നെ സംഭവം കിട്ടിയിരിക്കണേ. ഏഹ് അൽഹംദുലില്ലാ. ഇപ്പോൾ മനസ്സിന് റാഹത്തായി. പിന്നെ സംഭവം അടിപൊളിയാണ്. ഫോൺ കണ്ട് ഇഷ്ടപ്പെട്ട് സൂപ്പർ ആയിക്കണ്. പിന്നെ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, എല്ലാം അടിപൊളിയാണ്. ഏഹ് എന്താ പറയുക, ഇവിടെ ഫോണിന്റെ ഷോപ്പിൽ ഇല്ലാഞ്ഞിട്ടല്ല, നമ്മൾ അവിടെ ഓർഡർ ചെയ്യുമ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്, നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ അയക്കുന്ന സാധനം നല്ലതായിരിക്കും ഉം, എന്നൊരു വിശ്വാസമുണ്ട്. അതിന്റെ പേരിൽ നമ്മൾ വിളിച്ച സാധനം കാണാണ്ട് ആയിക്കോട്ടെ വിട്ടോളി പറഞ്ഞത്. സാധനം ഇവിടെ വന്ന് കൈ കിട്ടി. അത് നമ്മൾ മനസ്സിൽ വിചാരിച്ച അതേപോലെ തന്നെ അടിപൊളി, നല്ല ഇഷ്ടപ്പെട്ടു എന്തായാലും.
അപ്പം ഏഹ്, ഇങ്ങോട്ട് പറയാൻ നമ്മളിപ്പോൾ കൊറിയർ സർവീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് തിരക്ക് പെട്ടിരുന്നു. അപ്പോൾ ഇത് കാണാതെ എടുക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് പ്രൈസോ അല്ലെങ്കിൽ പ്രൈസ് സ്റ്റാർട്ടിങ് ഇത്ര ഇതാ മുതലാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വരുമ്പോൾ സമയത്ത് സ്ക്രീനുമോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത്ര ഓപ്പൺ ആക്കി പറയുന്നത്. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ഈ ഫോർട്ടീൻ പ്രോൻ്റെ കാര്യത്തിന് നിങ്ങൾ നോക്കിയാൽ സീറോ സ്ക്രാച്ചിൽ നല്ല clean neat piece, battery health ഒക്കെ നോക്കിയാൽ ninety six percentage battery health, zero scratch സാധനം നോക്കിക്കോ. കൊടുക്കുന്ന പ്രൈസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിർഹംസിന് ടു ഫൈവ് സിക്സ് ജി ബി. ഇതിൽ തന്നെ ഫൈവ് ട്വൽവ് ജി ബി ഉണ്ട്. ഫൈവ് ട്വൽവ് ജി ബി നമ്മൾ കൊടുക്കുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസിന് five twelve G B, clean neat piece, ninety above percentage battery health, zero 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 സ്ക്രാച്ചിൽ സാധനങ്ങളുണ്ട്. ഇനി ഏറ്റവും മേലേക്ക് നോക്കിക്കോ, ഫോർട്ടീൻ പ്രോയിൽ നിരത്തി വെച്ച് നോക്കാം. ഇതൊക്കെ ഫോർട്ടീൻ പ്രോ ആണ്. ഫൈവ് ട്വൽവ് ജി ബി ഉണ്ട്, ടു ഫൈവ് സിക്സ് ജി B ഉണ്ട്. എല്ലാം പക്ക ക്വാളിറ്റി, ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത സാധനങ്ങൾ. പിന്നെ അതേപോലെ തന്നെ വൺ ടി ബി ഉണ്ട് ഫോർട്ടീൻ പ്രോയിൽ, രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിർഹംസിന് ഇപ്പോൾ സ്പെഷ്യൽ ഡീലിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും നയൻറ്റി അബവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തുള്ള സീറോ സ്ക്രാച്ചുള്ള സാധനം വൺ ടി ബി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ തന്നെ വരണം. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനമാണ് iPhone twelve pro, Apple certified refurbished ആണ്. ആപ്പിളിൻ്റെ സർട്ടിഫൈഡ് റീഫർബിഷ്ഡ് ഡിവൈസ്. ഇത് എഫ് സീരീസിലാണ് വരിക. ഇത് ഒരു കൊല്ലം ആപ്പിൾ വാറണ്ടി ഉണ്ട്. ഇത് ഫൈവ് ട്വൽവ് ജി ബിക്ക് കൊടുക്കുന്ന പ്രൈസ് ടി ആർ എസ് സ്പെക്കാണ്, ദുബായിൻ്റെ കൺട്രി തന്നെ. ഇതിൻ്റെ ഒറിജിനൽ കേബിൾ ഉണ്ടാവും. ആയിരത്തി എണ്ണൂറ്റി അമ്പത് ദിർഹംസ് മാത്രമേ ഉള്ളൂ ഇതിന്. ഇത് റയറായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. One one eight five zero. ഇതിൽ തന്നെ twelve pro max T D R spec അഞ്ഞൂറ്റി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിർഹംസ്. ഇതും സെയിം. ഇത് നമുക്ക് അറിയാലോ, ആപ്പിൾ വാറണ്ടി കൊടുക്കും, ഒരാൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ബെസ്റ്റ് ചോയ്സ് ആട്ടോ. അപ്പോൾ അതും നമുക്ക് വർത്തായിട്ടുള്ള ഒരു പ്രൈസ് തന്നെയാണ്. പിന്നെ ഐഫോൺ എക്സസ് ഉണ്ട്, ചെറിയ വേരിയൻറ്റ്, സെവൻ ഫിഫ്റ്റി ദിർഹംസ്. ഇത് കുറേ മുമ്പ് ഇറങ്ങിയ മോഡലായതുകൊണ്ട് ബാറ്ററി ചേഞ്ച് ആവും. അതും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കിഡിലം പോലത്തെ സ്റ്റോക്കുകൾ ഇതാ നോക്കിയോ, thirteen pro max. Thirteen pro max സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. കണ്ടോ, സീറോ സ്ക്രാച്ചിൽ നല്ല അടിപൊളി സാധനം. ഇത് കൊടുക്കുന്ന പ്രൈസ് രണ്ടായിരത്തി ഒരുന്നൂറ് ദിർഹംസ്. ബാറ്ററി ഒക്കെ എയ്റ്റി ഫൈവിൻ്റെ മേലേക്കുള്ള ബാറ്ററി ഹെൽത്ത് ഉണ്ട്. ഒരു ചേഞ്ചസും ഇല്ല കേട്ടോ, ഒരു ചേഞ്ച് ഇല്ല. പിന്നെ ഇതുണ്ട് ഐഫോൺ ലെവൻ ഉണ്ട്. നമ്മൾ ലെവൻ കൊടുക്കുന്നത് എഴുന്നൂറ്റി അമ്പത് ദിർഹംസിന് iPhone eleven one twenty eight G B. Thirteen pro max five twelve G B രണ്ടായിരത്തി ഇരുന്നൂറ് ദിർഹംസിന് ഫൈവ് ട്വൽവ് ജി ബി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സ്റ്റോക്കിൽ fourteen pro max two five six G B ഉണ്ട്. Fourteen pro max two five six G B ഇതാ സാധനം, ഇതാ നോക്കിക്കോളി, ക്ലീൻ നീറ്റ് പീസാണ്. ഇത് ninety above percentage battery health ഉണ്ട്. ഓപ്പൺ ചെയ്തിട്ടില്ല, ഒന്നും മാറ്റിയിട്ടില്ല, പിടിച്ചിട്ടില്ല. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ദിർഹംസിന് ടു ഫൈവ് സിക്സും രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് ദിനം ദിർഹംസിന് ഫൈവ് ട്വൽവ് ജി ബിയും കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ സ്റ്റോക്കൊക്കെ എവിടെയും കിട്ടൂല കേട്ടോ. ഇതേപോലത്തെ ക്ലീനിൽ എവിടെ നല്ല തപ്പേണ്ടി വരും. തപ്പിയിട്ട് സ്ക്രാച്ചും കാര്യങ്ങളില്ലാത്ത ഈ ഒരു പ്രൈസിന് നിങ്ങൾ എടുക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളടുത്തുള്ള സ്റ്റോക്ക്. പിന്നെ ഒരു മുതലായ ഒരു മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് fifteen pro fifteen pro one T B sorry two five six G B H K device, double SIM ഇടാൻ പറ്റിയ ഡിവൈസാണ്. ഇത് കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി മുന്നൂറ്റമ്പത് ദിർഹംസ്. ഇതിൽ തന്നെ ബ്ലൂ ഉണ്ട്, ഇത് തന്നെ നാച്ചുറൽ ടൈറ്റാനിയം ഉണ്ട്. ഇത് നോൺ ആക്റ്റീവ് ആണ്. ആക്റ്റീവ് ചെയ്തിട്ടുള്ള നിങ്ങളാവും ഫസ്റ്റ് യൂസർ. നമ്മൾ ആറ് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതെടുത്ത് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇത് ഈ നമ്മൾ കുറേ കച്ചവടം ചെയ്തിട്ടുണ്ട്, കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് നമുക്ക് ആറ് മാസം വാറണ്ടി കൂളായി കൊടുക്കാൻ പറ്റും. ഫസ്റ്റ് യൂസറുകളും ഡബിൾ സിം ഫിസിക്കലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാത്തിനും പുറമെ നമുക്ക് ഇവിടെ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് പ്ലാനായിട്ട് തമാര അതേപോലെ ടാബി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ യു എയിലുള്ള എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. യു എയിലുള്ള എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും ഈ ടാബി തമാര ഇ എം ഐയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ബർദുബായ് അൽറഫ സ്ട്രീറ്റിലാണ്. ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ താഴത്തെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ സർവീസും കാര്യങ്ങളും പ്രൈസും ക്വാളിറ്റിയൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരിക. ദാ ഈ ഒരു ഡീല് കുറച്ചേ ഉള്ളൂ. അതേപോലെ ആ സിക്സ്റ്റീൻ പ്രോ ഒന്നേ ഉള്ളൂ, ട്വൽവ് തേർട്ടി പ്രോ മാക്സ് ഒന്നേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.